സ്കൂളിലെത്താൻ റോഡില്ല, പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതത്തിൽ. പണിക്കൻകുടി ചെമ്പകപ്പാറ റോഡ് നിർമ്മിക്കാത്തതിലാണ് വിദ്യാർത്ഥികൾ ദുരിതത്തിലായത്. കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത ഇവിടെ വന്യമൃഗാക്രമണവും വിദ്യാർത്ഥികൾ ഭീഷണിയാവുകയാണ്. റോഡ് നിർമ്മാണത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗം തടസ്സം നിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
കൊന്നത്തടി പഞ്ചായത്തിൽപ്പെടുന്ന പണിക്കൻകുടി കുരിശിങ്കൽ തോപ്പിൽപ്പടി വഴി ചെമ്പകപ്പാറയിലെത്തുന്ന റോഡാണ് കാൽനടയാത്രയ്ക്ക് പോലും കഴിയാത്തത്. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള റോഡിന് അഞ്ച് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിലെ റോഡ് കോൺക്രീറ്റ് നടത്തിയെങ്കിലും കേവലം മുന്നൂറ്റി അറുപത് മീറ്റർ മാത്രമാണിപ്പോൾ മൺപാതയായി അവശേഷിക്കുന്നത്. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള ഇവിടെ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് പ്രദേശവാസികൾ സംഘടിച്ച് ജനകീയമായി റോഡ് നിർമ്മിക്കുവാനെത്തിയത്. എന്നാൽ ഇത് വനംവകുപ്പ് തടഞ്ഞു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ ഉൾപ്പെടെ പരാതി ഉള്ളതിനാൽ റോഡ് നിർമ്മിക്കാൻ കഴിയില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും സാധ്യമല്ലെന്നും അപകടകരമായ സാഹചര്യത്തിൽ യാത്ര ചെയ്യുമ്പോൾ വന്യമൃഗ ആക്രമണം ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുന്നതായും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ചെമ്പപ്പാറ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ വഴി കൂടെ പോകാനും നടക്കാനും ഒന്നും പറ്റത്തില്ല. വന്യമൃഗങ്ങളും കാട്ടുപന്നിയും കുരങ്ങന്മാരൊക്കെയാണ്. നടക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി വരാൻ സൗകര്യമില്ല. പിന്നെ മഴക്കാലത്ത് വണ്ടികളൊന്നും വരത്തില്ല. ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടിയൊന്നും വരത്തില്ല.
റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലൂടെ കടന്നു പോകുന്നതാണ് ഈ റോഡ്. എന്നാൽ വനം വകുപ്പിനാണ് സംരക്ഷണ ചുമതല. റോഡ് നിർമ്മിക്കുന്നതിന് ഡി എഫ് ഒ മൗനാനുവാദം നൽകിയിരുന്നു. എന്നാൽ മേഖലയിൽ പഞ്ചായത്ത് മെമ്പർ റെജിമോൻ ഇടിയാകുന്നേൽ റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതായി പ്രദേശവാസികൾ ആരോപിച്ചു.
കൊന്നത്തടി പഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിൽ തേക്കും പ്ലാന്റേഷന് മുകളിലുള്ള ഭാഗത്തുള്ള കുറേ പത്ത് പതിനഞ്ച് ഇരുപതോളം വരുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി നടന്ന് ചെമ്പകപ്പാറ പിന്നെ ഗവൺമെൻറ് ഹൈസ്കൂളിലും ചെമ്പകപ്പാറ സെൻറ്റ് മേരീസ് എൽ പി സ്കൂളിലും പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. ആ വഴിക്ക് നിരന്തരമായി നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞത് മൂ അഞ്ച് ലക്ഷം രൂപ അല്ലേ, അഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും അത് പണി തുടങ്ങുന്നതിനാവശ്യമായ കുറേ മിറ്റിലും മണലും സിമെൻറ്റും ഇവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതനുസരിച്ച് അവർ നാട്ടുകാരെല്ലാം കൂടെ കൂടി പണി ആരംഭിക്കുവാൻ തീരുമാനിച്ച സമയത്ത് ആ ഈ റോഡിനല്ല ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്, ഇത് ഇവിടെ നിന്ന് പണിയാൻ പറ്റുകയില്ല എന്ന് പറയുകയും തർക്കവാദം ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡ് പണി നടക്കാത്ത സാഹചര്യം വന്നു. അപ്പം അങ്ങനെ വന്നപ്പം ആ പ്രദേശവാസികളെല്ലാം കൂടി കുറേ കാശ് സമാഹരിച്ച് ആവശ്യമായ മിറ്റിലും മണലും സിമെൻറ്റും വാങ്ങുന്നതിനുള്ള പണം സമാഹരിച്ച് ആ റോഡ് ശ്രമദാനമായി പണിയാൻ തീരുമാനമെടുത്തപ്പം നിലവിലെ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ മുകളിലേക്ക് പരാതി വന്നിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു, ഈ റോഡ് പണിയുന്നതിനുള്ള അനുമതി നൽകിയാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പണി വരെ വീട്ടിലായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയതിൻ്റെ ഫലമായി ഇപ്പോൾ ആ വഴിപണി നടത്തുവാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അനുവാദം തരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഡി എഫ് ഒയിൽ നിന്നും രേഖാമൂലം അല്ലെങ്കിലും മൗനാനുവാദം ലഭിച്ചതിന് ശേഷമാണ് ഈ റോഡ് പണിയുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി ഇവരെ മുൻപോട്ട് പോയിട്ടുള്ളത്. നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ പിന്നെ വാഹനത്തിലും നടന്നുമൊക്കെ ഈ വഴിയെ ഞാൻ ഈ പിന്നെ പത്ത് അൻപത് വർഷത്തോളമായി ഈ കരയിൽ താമസിക്കുന്നയാളാണ്. ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്. അതിനുശേഷം വെട്ടിത്തെളിച്ച അഞ്ചും ആറും വർഷത്തെ പഴക്കമുള്ള പല റോഡുകൾക്കും പഞ്ചായത്ത് ഫണ്ടൊക്കെ അനുവദിച്ചെങ്കിലും ഇത് ഏതെങ്കിലും എന്തിൻ്റെ പേരിലാണെന്ന് അറിഞ്ഞുകൂടാ ഈ വഴിക്ക് ഇതുവരെ ഫണ്ട് അനുവദിച്ചില്ല. അവസാനമായി അനുവദിച്ച ഫണ്ട് ഇപ്രകാരം <clears throat> പണിയാൻ പറ്റാത്ത രീതിയിൽ തടസ്സവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിലാണ് പത്ത് പതിനഞ്ച് കുട്ടികൾ ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ വാതുക്കൽ ചെമ്പകപ്പാറ ഹൈസ്കൂളിലും ചെമ്പകപ്പാറ എൽ പി സ്കൂളിലുമായി പഠിക്കുന്ന കുട്ടികൾ ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുൻപിലിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ഞങ്ങൾക്ക് അവരുടെ പ്രവർത്തന രീതിയുമായ അഭിപ്രായ വ്യത്യാസമുണ്ട് പല സ്ഥലങ്ങളിലും. എന്നാൽ ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഈ റോഡ് പണി നടന്നു കാണുന്നതിനുള്ള താല്പര്യത്തോടെയാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അപ്പം അതിന് മുകളിൽ പരാതി പോയി കഴിഞ്ഞപ്പം അവർക്ക് അനുമതി നല തരാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് ഭരിക്കുന്നത് ആരായിരുന്നാലും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു കത്ത് വാങ്ങിക്കൊടുത്താൽ ഈ റോഡ് പണി പുനരാ പഞ്ചാ നാട്ടുകാരുടെ ശ്രമഫലമായി നാട്ടുകാരുടെ ഫണ്ട് ഉപയോഗിച്ച് പണിയുന്നതിനുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകാൻ കഴിയും. രണ്ട് മൂന്ന് ദിവസത്തിനകം അവർ അവരിപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി. ഏതായാലും ഈ ഭൂമി റവന്യൂവിൻ്റെയാണ്, മരം മാത്രമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അവകാശപ്പെട്ടതായിട്ടുള്ളൂ. അതെല്ലാ എല്ലാ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. റവന്യൂ ഭൂമിയിൽ കൂടി ഈ റോഡ് പണിയുന്നതിനാവശ്യമായ ഒരു തീരുമാനം എത്രയും വേഗം ഉണ്ടാകുകയും ഈ വരാൻ പോകുന്ന മഴക്കാലത്ത് ഈ പത്ത് പതിനഞ്ച് വരുന്ന കുട്ടികൾക്ക്, കൊച്ചുകുട്ടി എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഓട്ടോറിക്ഷയെങ്കിലും കയറിപ്പോയി ആ കുട്ടികളെ എടുത്ത് സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് ആവശ്യമായ സാഹചര്യം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടാനുള്ളത്.
ഇതേ തുടർന്ന് ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികളടക്കം വനംവകുപ്പ് സെക്ഷൻ ഓഫീസിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് വെള്ളത്തുവയൽ പോലീസ് സ്ഥലത്തെത്തിയ ശേഷം ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മുപ്പത് മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്താമെന്നും അറിയിച്ചു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മെമ്പർ സ്ഥലത്തെത്തിയില്ല. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് അധികൃതരും തിങ്കളാഴ്ച സ്ഥലത്തെത്തി പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് വിദ്യാർത്ഥികൾ പിരിഞ്ഞുപോയത്.